പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, News Bullet Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെ പുട്ടിതേച്ച് വെള്ളയടിക്കാൻ 24 ന്യൂസിലെ ഹാഷ്മി നടത്തിയ അഭിമുഖ സാഹസം കണ്ടു തീരുമ്പോൾ നമ്മുടെ മുമ്പിൽ ബാക്കിയാകുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ക്രിമിനലിനേക്കാൾ അധമനായ ഒരു മാധ്യമ പ്രവർത്തകൻ, അതാണ് ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന തിരിച്ചറിവ്. എന്തിനായിരുന്നു ഈ അഭിമുഖം? 49 മിനിറ്റ് നീളുന്ന ഈ അഭിമുഖം ആരംഭിക്കുന്നത് 100% അതിജീവിതമാർക്കൊപ്പം എന്ന ഹാഷ്മിയുടെ സ്റ്റേറ്റ്മെന്റോടെയാണ്. എന്നാൽ 100% കുറ്റാരോപിതനൊപ്പമാണ് ഹാഷ്മിയും 24 ന്യൂസും എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ അഭിമുഖം അവസാനിക്കുന്നത്. അഭിമുഖത്തിലുടനീളം തെളിയുന്നത് ആ പക്ഷപാതമാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആ അഭിമുഖം ഒന്നുകൂടി കാണുക. ആ അഭിമുഖത്തിന്റെ 23-ാമത്തെ മിനിറ്റ് ശ്രദ്ധിക്കണം. വളരെ നിഷ്കളങ്കമെന്ന് തോന്നിപ്പിക്കുന്നത് പോലെ ഹാഷ്മി അവിടെ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഹാഷ്മിയുടെ പരാമർശം ഇതാണ്: രാഹുൽ കോൺഫിഡന്റ് ആയി വാദിക്കുന്നത് പോലെ. അതാണ് ഹാഷ്മിയുടെ പരാമർശം. അത് നിഷ്കളങ്കമായി പറഞ്ഞതാണോ? രാഹുൽ കോൺഫിഡന്റായി വാദിക്കുന്നത് പോലെ എന്ന് ഹാഷ്മി എന്ന മാധ്യമ പ്രവർത്തകൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? കുറ്റാരോപിതന്റെ ഓരോ വാക്കിലും വാചകത്തിലും കോൺഫിഡൻസ് തുള്ളിത്തുളുമ്പുകയാണെന്ന് ഹാഷ്മി വെറുതെ ഒരു ഓളത്തിന് പറഞ്ഞു പോകുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കുറ്റാരോപിതൻ അപാര കോൺഫിഡൻസോടെയാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ അഭിമുഖീകരിക്കുന്നതെന്ന സ്റ്റേറ്റ്മെന്റ് പൊതുസമൂഹത്തിന് നൽകുകയാണ് അയാൾ. അത് പറയാൻ വേണ്ടി തട്ടിക്കൂട്ടിയതാണ് ഈ അഭിമുഖം. ഇനി ഈ അഭിമുഖത്തിന്റെ 25-ാം മിനിറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വക ഒരു ഇടപെടലുണ്ട്. കുറെ കാര്യങ്ങൾ അയാൾ അങ്ങനെ വിശദീകരിച്ചതിന് ശേഷം ഹാഷ്മിയോട് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാഷ്മിയോട് പറയുകയാണ്, ഷഹനാസിന്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, നിങ്ങൾക്കെന്ന് വെച്ചാൽ 24 ന്യൂസിനും ഹാഷ്മിക്കും, ഹണി ഭാസ്കറിന്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, റിനിയുടെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ ഈ വിഷയവും നിങ്ങൾക്ക് ബോധ്യമാകും. നോക്കൂ, ഇവിടെ ഹാഷ്മിക്കും 24 ന്യൂസിനും താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബോധ്യമായി എന്ന് ആരാണ് പ്രഖ്യാപിക്കുന്നത്? പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് കൊടും കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ട 3 പീഡന കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടം പറയുകയാണ് താൻ പറഞ്ഞതെല്ലാം ഹാഷ്മിക്ക് ബോധ്യമായെന്ന്. നിങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടതുപോലെ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന്. അപ്പോഴെന്താണ് ഹാഷ്മിയുടെ പ്രതികരണം? ഒന്ന് ഞരങ്ങാതെ, ഒന്ന് കുതറാതെ, പുരികക്കൊടി കൊണ്ട് പോലും ഒരു അനിഷ്ടം പ്രകടിപ്പിക്കാതെ തനിക്ക് കിട്ടിയ ആ സർട്ടിഫിക്കറ്റ് അംഗീകരിച്ചു കൊടുക്കുകയാണ് ഈ ഹാഷ്മി എന്ന മാധ്യമ പ്രവർത്തകൻ. എന്തിനായിരുന്നു ഈ അഭിമുഖ നാടകമെന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? രാഹുൽ കോൺഫിഡന്റ് ആണെന്ന് ഹാഷ്മി, താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹാഷ്മിക്ക് ബോധ്യമായെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാൾ പറയുന്നത് എന്താണ്? തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി കോൺഫിഡന്റായി ആരെ വേണമെങ്കിലും ബോധ്യപ്പെടുത്താൻ താൻ തയ്യാറാണ് എന്ന്. ഈ വൺ ലൈനിൽ തയ്യാറാക്കിയ ഒരു നാടകമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാഷ്മി അഭിമുഖം. താൻ കോൺഫിഡന്റ് ആണെന്ന് അയാൾ ഹാഷ്മിയെ കൊണ്ട് പറയിപ്പിക്കുന്നു. താൻ പറഞ്ഞതെല്ലാം ഹാഷ്മിക്ക് ബോധ്യപ്പെട്ടുവെന്ന് വളരെ കോൺഫിഡന്റ് ആയി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനി ഹാഷ്മിക്ക് ജേർണലിസ്റ്റ് എന്ന ആ ID card ഊരി വെക്കാം. ഹാഷ്മിയുടെ ബോധ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ സർട്ടിഫൈ ചെയ്ത സാഹചര്യത്തിൽ ഇനി താങ്കൾ ആ കാർഡും തൂക്കി നടക്കുന്നതിൽ അർത്ഥമില്ല. മാധ്യമ ധാർമ്മികതയെക്കുറിച്ചോ നീതിയെക്കുറിച്ചോ ഹാഷ്മിയോട് ഇനി സംവദിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. 24 ന്യൂസ് മുൻകൈയെടുത്താണ് ഈ നാടകം പ്ലാൻ ചെയ്തത് എന്ന് അഭിമുഖത്തിനിടയിൽ പലതവണ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ കുറ്റാരോപിതരെ അഭിമുഖം നടത്തുന്ന മാധ്യമപ്രവർത്തകന്റെ ലക്ഷ്യം സാധാരണഗതിയിൽ എന്താണെന്നാണ് നാം മനസ്സിലാക്കുക. തീർച്ചയായും തന്റെ മുന്നിലിരിക്കുന്ന കുറ്റാരോപിതനെ വിചാരണ ചെയ്യൽ ഒരു ജേർണലിസ്റ്റിന്റെ ദൗത്യമല്ല. അതേസമയം അയാൾക്ക് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത് പറയാനുള്ള അവസരം നൽകുകയും വേണം. പക്ഷെ അതെങ്ങനെയായിരിക്കണം? ഒരിക്കലും ഇരകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാകാൻ പാടില്ല. താൻ ഒരുക്കുന്ന പ്ലാറ്റ്ഫോം കുറ്റാരോപിതന്റെ പ്രചരണവേദിയാകാനും പാടില്ല. ഇരകളെയും അതിജീവിച്ചവരെയും പൊതുസമൂഹത്തെയും ഈ അഭിമുഖം എങ്ങനെ ബാധിക്കുമെന്ന തിരിച്ചറിവോടെ വേണം ആ അഭിമുഖം നടത്തേണ്ടത്. അങ്ങനെയാണോ ഈ അഭിമുഖം നടന്നത്? വന്നിരിക്കുന്ന കുറ്റാരോപിതൻ പലതരം നാടകങ്ങളും കളിക്കും. തന്റെ ഭാഗം ന്യായീകരിക്കാൻ, ഇരകളിൽ കുറ്റം ചാരാൻ, പഴി മറ്റുള്ളവരിൽ ചാരാൻ, കുറ്റാരോപിതൻ ഇക്കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറ്റാരോപിതരെ അഭിമുഖം നടത്താൻ ഇറങ്ങുന്ന മാധ്യമ പ്രവർത്തകൻ ഏറ്റവും പ്രാധാന്യത്തോടെ മനസ്സിലാക്കി വെക്കേണ്ടത് സംഭവങ്ങളുടെ നാൾ വഴിയാണ്, അതിന്റെ സമയക്രമമാണ്. അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒരു കാരണവശാലും കുറ്റാരോപിതനെ അനുവദിക്കാതിരിക്കുക. ഈ അടിസ്ഥാനപരമായ ഹോംവർക്ക് ചെയ്യാതെയാണ് ഹാഷ്മി രാഹുൽ മാങ്കൂട്ടത്തെ അഭിമുഖിക്കാൻ ഇറങ്ങിയത് എന്ന് തെളിയിക്കാൻ ആവോളമുണ്ട് ഉദാഹരണങ്ങൾ. തനിക്കെതിരെ ആരോപണമുയർന്നത് MV Govindan മാഷുടെ മകൻ ഉൾപ്പെട്ട ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ട സമയത്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഹാഷ്മി തലയാട്ടി സമ്മതിക്കുന്നു. നോക്കൂ, ഈ വിവാദത്തിന്റെ നാൾവഴികളെ കുറിച്ച് ഹാഷ്മിക്ക് ഒരു ധാരണയുമില്ലെന്ന് വ്യക്തമാകുന്ന ഉദാഹരണമാണിത്. എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്? Who cares എന്ന അയാളുടെ കുപ്രസിദ്ധമായ പുച്ഛം ചൊരിഞ്ഞ ആ തീയതി ഏതാണ്? 2025 ജൂലൈ 8. ആ തീയതിയിലാണ് അയാളുടെ ആ കുപ്രസിദ്ധമായ പ്രതികരണം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് who cares എന്ന പ്രയോഗം പിന്നീട് ഗൗരവമായി പരാമർശിക്കപ്പെട്ടത് റിനി ആൻ ജോർജ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ്. ഈ അഭിമുഖം പുറത്തു വന്നത് 2025 ഓഗസ്റ്റ് 19-ന്. ആ പരാമർശത്തിന് വിശദീകരണം നൽകി 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തി. എന്താണ് റിനിയുടെ പത്രസമ്മേളനത്തിലൂടെ നാട്ടുകാർക്ക് വ്യക്തമായ കാര്യം? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മോശം ഇടപെടലിനെ കുറിച്ച് താൻ പിതാവിനെ പോലെ കാണുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനോട് പരാതി പറഞ്ഞു എന്നവർ വെളിപ്പെടുത്തിയിരുന്നു. ആ വെളിപ്പെടുത്തൽ VD സതീശനും ശരിവെച്ചിരുന്നു. അപ്പൊ പിന്നെ ഗോവിന്ദൻ മാഷിന് ഇതിൽ എന്ത് കാര്യം? ഗോവിന്ദൻ മാഷുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണം ചീറ്റിയത് ആരോപണകർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലവാരമുള്ള ഒരു ഫ്രോഡ് ആയതിനാലാണ്. അയാളുടെ ആരോപണത്തിൽ വസ്തുതയുടെ കണിക പോലും ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി ഗോവിന്ദൻ മാഷിനെതിരെ ഉയർന്ന ആരോപണം വഴിതിരിച്ചു വിടാനാണോ VD Satheesan ശ്രമിച്ചത്? അതിനാണോ രാഹുലിനെതിരെ ഉയർന്ന ആരോപണം സതീശൻ ശരിവെച്ചത്? ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തുന്ന ഒരു ഇടപെടൽ പോലും ഈ അഭിമുഖത്തിൽ ഹാഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. റിനി ആൻ ജോർജ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ VD സതീശനുമായി ബന്ധപ്പെട്ടതാണ്. റിനിയെ സതീശൻ ശരിവെക്കുകയും ചെയ്തു. ഈ നിർണായകമായ സംഭവത്തെക്കുറിച്ച് ഒരു കാര്യവും ഹാഷ്മിക്ക് ചോദിക്കാനില്ല.
വ്യക്തത വരുത്തണമെന്ന നിലപാടില്ല. ഇതൊന്നുമില്ലാതെയാണ് റിനിയുടെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ ഒരു മാധ്യമ പിമ്പിന്റെ നിർലജ്ജമായ നിർവികാരതയോടെ ഹാഷ്മി നിശബ്ദനായി പോകുന്നത്. വിവാദങ്ങളുടെ നാൾവഴിയെക്കുറിച്ച് ഹാഷ്മിയുടെ കുറ്റകരമായ അജ്ഞത വെളിപ്പെടുത്തുന്ന മറ്റൊരു സന്ദർഭം കൂടി ഈ അഭിമുഖത്തിലുണ്ട്. തനിക്കെതിരെ പരാതി വന്നത് 24 ന്യൂസിൽ ബാർക്ക് തട്ടിപ്പിനെ കുറിച്ച് ഒരു വാർത്ത, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ഉയർന്ന സമയത്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അയാളുടെ പരാമർശം ഇതാണ്: ആ പരാതി വന്നതോടെ ബാർക്ക് തട്ടിപ്പ് വാർത്ത സ്വിച്ചിട്ടതുപോലെ നിന്നുപോയത്രേ. ഇത് എവിടെ ഇരുന്നാണ് പറയുന്നത്? 24 ന്യൂസിനകത്ത് അവർ നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയെ കുറിച്ചാണ് അയാൾ ഇങ്ങനെ പറയുന്നത്. ഇത് കേട്ടിരിക്കുന്ന ഹാഷ്മിയുടെ ഗതികേടെന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം ചാനലിന്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണ് ബാർക്ക് തട്ടിപ്പ് സംബന്ധിച്ച ഓപ്പറേഷൻ സത്യ. രാഹുലിനെതിരെ പരാതി വന്നപ്പോൾ സ്വിച്ചിട്ടതുപോലെ 24 ന്യൂസ് ആ ബാർക്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ നിർത്തിയത്രേ. ഈ തരവഴിത്തരം 24 ന്യൂസിൽ ചെന്നിരുന്ന് ഹാഷ്മിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോൺഫിഡൻസ് ആണ് കോൺഫിഡൻസ്. അത് കേട്ട് ഒരു കിഴങ്ങേശ്വര പരബ്രഹ്മത്തിന്റെ നിർവികാരതയോടെ ഇരിക്കുന്ന ഹാഷ്മിയുടെ അവസ്ഥയെ ഏതു പേരിലാണ് നാം വിശേഷിപ്പിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കുപ്രസിദ്ധമായ വോയിസ് ക്ലിപ്പുകൾ, അതിജീവിതമാരെ, പരാതിക്കാരെ ക്രൂരമായി ഭീഷണിപ്പെടുത്തുന്ന പരാമർശങ്ങളുള്ള ആ വോയിസ് ക്ലിപ്പുകൾ റിപ്പോർട്ടർ TV പുറത്തുവിട്ടതെന്നാണ് 2025 ഓഗസ്റ്റ് 21-ന്. ഈ അഭിമുഖത്തിൽ മാങ്കൂട്ടത്തിൽ പരാമർശിക്കുന്ന വാർത്തകൾ വരുന്നതിനും എത്രയോ മുമ്പ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതിക്ക് മുമ്പിൽ 3 പരാതികളുണ്ട്. ആ 3 പരാതികളിലും പരാതിക്കാരുമായി കുറ്റാരോപിതന് ഫോൺ വഴി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആ 3 പരാതികളിലും ഗർഭഛിദ്രം ആരോപിക്കുന്നുണ്ട്. എല്ലാം പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധങ്ങളാണെന്നാണ് അയാൾ ഉയർത്തിയ ഡിഫൻസ്. എന്നിട്ടാണ് ജാമ്യത്തിലിറങ്ങിയ തക്കം നോക്കി തനിക്കെതിരെ ഉയർന്ന പരാതികളെ കുറിച്ച് പറയുമ്പോൾ ഗോവിന്ദൻ മാഷയും 24 ന്യൂസിന്റെ ഓപ്പറേഷൻ സത്യയും ഒക്കെ അയാൾ പരാമർശിക്കുന്നത്. 2025 ജൂലൈ 28-ന് ഇയാൾ who CARES എന്ന് തികഞ്ഞ പുച്ഛത്തോടെ പ്രതികരിച്ചപ്പോൾ ഗോവിന്ദൻ മാഷും 24 ന്യൂസിന്റെ ബാർക്ക് തട്ടിപ്പ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയൊന്നും ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. ഇനി തനിക്കെതിരെയുള്ള പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഒന്നാമത്തെ കേസിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വാദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഗോവിന്ദൻ മാഷുടെ കാര്യമൊന്നും പറയുന്നില്ല. ആ ആരോപണത്തിന് എന്തായിരുന്നു അയാൾ ഹാജരാക്കിയ തെളിവ്? BJPയുടെ ചാനലിൽ ജോലി ചെയ്യുന്ന ആളാണത്രേ പരാതിക്കാരി. പരാതിക്കാരിയുടെ ഭർത്താവ് BJPയുടെ ജില്ലാ നേതാവാണത്രേ. BJPയും CPMും ചേർന്നുള്ള പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തനിക്കെതിരെ കെട്ടിച്ചമച്ച പരാതി എന്ന് വാദിക്കാൻ കുറ്റാരോപിതന്റെ കൈവശമുള്ള തെളിവ് അതുമാത്രമായിരുന്നു. ആ തെളിവ് കോടതിയിൽ വിലപ്പോയോ? ഇല്ലല്ലോ ഹാഷ്മി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് 2025 ഡിസംബർ 4-ന് തിരുവനന്തപുരം സെഷൻസ് ജഡ്ജി പുറപ്പെടുവിച്ച ആ ഉത്തരവ് ഹാഷ്മി കണ്ടുപോലും കാണില്ല. ഈ അഭിമുഖ സാഹസത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ആ ഉത്തരവ് ഒന്ന് വായിച്ചു മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒന്നാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും ക്രൂരവും മനുഷ്യത്വഹീനവുമായ പ്രവൃത്തി എന്തായിരുന്നു? ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതാണ്. ആശുപത്രിയിൽ പോകാൻ അനുവദിക്കാതെ, ഡോക്ടറെ കാണാൻ സമ്മതിക്കാതെ സ്വയം ഏതോ മരുന്ന് നിർദ്ദേശിച്ച് അത് കഴിക്കുന്നുവെന്ന് വീഡിയോ കോൾ വിളിച്ച് ഉറപ്പുവരുത്തിയെന്ന അതിഗുരുതരമായ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. എന്തായിരുന്നു പ്രതിയുടെ ഡിഫൻസ്? കോടതി ഉത്തരവ് ഹാഷ്മി വായിച്ചായിരുന്നു. അയാളുടെ ഡിഫൻസ് എന്തായിരുന്നു? അയാൾ പറഞ്ഞത് സ്വന്തം ഇഷ്ടപ്രകാരമാണ് പരാതിക്കാരി ഗർഭഛിദ്രം നടത്തിയത് എന്ന്. അല്ലാതെ ആ ഗർഭത്തിന്റെ ഉത്തരവാദി താനല്ല എന്നല്ല അയാൾ കോടതിയിൽ പറഞ്ഞത്. ഗർഭഛിദ്രം നടത്തിയത് പരാതിക്കാരി സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നാണ്. ആ വാദം കോടതി അംഗീകരിച്ചോ? വിധിയുടെ 14-ാം പേജിൽ സെഷൻ ജഡ്ജി അക്കാര്യം ഇങ്ങനെ നിരീക്ഷിക്കുന്നു. ഹർജിക്കാരന്റെ സമ്മതത്തിന് വഴങ്ങിയും അയാൾക്കൊപ്പം ഒരു ജീവിതം ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് ഇര ഗർഭഛിദ്രത്തിന് സമ്മതം നൽകിയതെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാകുന്നു. ആ പാരഗ്രാഫ് അവസാനിക്കുന്ന വാചകം ഇങ്ങനെയാണ്: The magnitude of the offence alleged under section 89 of the Bharatiya Nyaya Sanhita is grave. സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കുന്ന കുറ്റകൃത്യം വിശദീകരിക്കുന്ന വകുപ്പാണ് BNS 89. കുറ്റം തെളിഞ്ഞാൽ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ 10 വർഷം തടവും പിഴയും. ഈ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചെയ്തെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന കോടതി നിരീക്ഷണം നെറ്റിയിൽ പതിഞ്ഞ കുറ്റാരോപിതനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെയാണ് 24 ന്യൂസും ഹാഷ്മിയും ചേർന്ന് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചത്. ഈ കോടതി നിരീക്ഷണത്തെക്കുറിച്ച്, കോടതി മുറിയിൽ പൊളിഞ്ഞു വീണ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദങ്ങളെക്കുറിച്ച് ഒരു ചോദ്യവും ഹാഷ്മിക്ക് ചോദിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ എന്തിനായിരുന്നു ഈ അഭിമുഖ നാടകം? ഈ അഭിമുഖം യഥാർത്ഥത്തിൽ അവശേഷിപ്പിക്കുന്നത് എന്താണ്? തന്റെ ഭാഗം കേൾക്കാതെയാണ് കോൺഗ്രസ് തന്നെ പുറത്താക്കിയത് എന്നയാൾ വാദിക്കുന്നു. VD സതീശനോട് ഇക്കാര്യങ്ങൾ ഇന്നേ വരെ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് അയാൾ ആണയിടുന്നു. ഓർക്കുക, കോൺഗ്രസിന്റെ ഒരു MLA-ക്കെതിരെയാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നത്. ആ ആരോപണങ്ങൾ എത്ര കാലം പൊതുമണ്ഡലത്തിൽ നിന്നു? ആരോപണങ്ങൾ ഉയരുമ്പോൾ അയാൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷെ അയാളോട് ഒരു നേതാവും ചോദിച്ചില്ലത്രേ, എന്താ നിന്നെക്കുറിച്ച് ഈ കേൾക്കുന്നത്? അങ്ങനെ ആ പാർട്ടിയിൽ ആരും ഇതേവരെ അയാളോട് ചോദിച്ചിട്ടില്ലത്രേ. എന്തൊരവസ്ഥയാണ് ആ പാർട്ടിയിൽ നിൽക്കുന്നതെന്ന് ആലോചിക്കൂ. അയാൾ അമ്മയുടെ കണ്ണുനീർ കണ്ട് വളർന്നവനാണത്രേ. ഈ ആരോപണങ്ങളുടെ മധ്യത്തിലും അയാളെ ഏതൊക്കെയോ അമ്മമാർ ചേർത്ത് പിടിച്ച് സ്നേഹവാത്സല്യങ്ങൾ ചൊരിയുന്നുണ്ടത്രേ. അക്കൂട്ടത്തിൽ അമ്മമാർ മാത്രമേ ഉള്ളൂ, പച്ചത്തെറി പറയുന്ന ഏതെങ്കിലും കുഞ്ഞമ്മമാരുണ്ടോ എന്ന് ചോദിക്കാൻ ഹാഷ്മിയുടെ നാവ് വളഞ്ഞില്ല. കാരണം ഈ അഭിമുഖം ഒരു കൊട്ടേഷനാണ്. തനിക്കെതിരെ പരാതി നൽകിയവർക്കെതിരെ വെല്ലുവിളി മുഴക്കാൻ, ഇത്രയും ആരോപണങ്ങൾ ഉയർന്നിട്ടും തനിക്കിപ്പോഴും വലിയ ജനപിന്തുണയുണ്ടെന്ന് അവകാശപ്പെടാൻ, തന്റെ ആത്മവിശ്വാസത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്ന് പ്രകടിപ്പിക്കാൻ, തന്റെ ഭാഗം കേൾക്കാതെ തനിക്ക് പറയാനുള്ളത് പറയാൻ അവസരം തരാതെയാണ് കോൺഗ്രസ് പാർട്ടി തന്നെ പുറത്താക്കിയത് എന്ന ഇരവാദം മുഴക്കാൻ. അതിനൊക്കെയായിരുന്നു ഈ അഭിമുഖം. ആ കൊട്ടേഷനാണ് 24 ന്യൂസിനും ഹാഷ്മിക്കും കിട്ടിയത്. മലയാള വാർത്താ ചാനലുകളുടെ ചരിത്രത്തിലെ ഏറ്റവും അധമമായ അഭിമുഖമായി ഹാഷ്മിയുടെ ഈ പ്രഹസനം വിലയിരുത്തപ്പെടും. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞുവെന്ന് ഒരു ചാഞ്ചല്യവുമില്ലാതെ ഹാഷ്മിയോട് കള്ളം പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുന്നുണ്ടെങ്കിൽ, ഈ അഭിമുഖത്തിന്റെ 34-ാം മിനിറ്റിൽ അയാൾ അങ്ങനെ പറയുന്നുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഹാഷ്മിയുടെ നിലവാരം എന്ത് എന്ന് നമുക്ക് മനസ്സിലാകും. ജനുവരി 28-ന് അയാൾക്ക് ജാമ്യം അനുവദിച്ച വിധിയിൽ പറയുന്നത് ഇതാണ്: The petitioner has already undergone police custody for 18 days and the collection of evidence appears to have been substantially completed. This court of the view that prolonged detention of the petitioner is unnecessary. Any remaining investigation can be completed even with the petitioner on bail. ഇതിലെവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞത്? അങ്ങനെ വ്യാഖ്യാനിക്കാൻ പഴുതുള്ള ഒരു വാചകമെങ്കിലും ആ വിധിന്യായത്തിലുണ്ടോ? ഇങ്ങനെ ഓരോ പ്രതികരണങ്ങൾ എടുത്താലും ഒരു ജേർണലിസ്റ്റ് നടത്തേണ്ട പ്രാഥമികമായ ഒരു ഗ്രഹപാഠവും ചെയ്യാതെയാണ് ഹാഷ്മി ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത് എന്ന് തെളിയും. ഈ അഭിമുഖം കണ്ടു തീരുമ്പോൾ നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്നത് ഇത്രമാത്രം: രാഹുൽ മാങ്കൂട്ടത്തിലിനേക്കാൾ എത്രയോ അധപ്പതിച്ച മനുഷ്യനാണ് 24 ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിം. അതാണ് ഈ അഭിമുഖ അഭ്യാസത്തിന്റെ, അഭിമുഖ ആഭാസത്തിന്റെ ബാക്കി പത്രം. ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി മാത്രമല്ല അധമതയുടെ പാതാളത്തിലേക്കുള്ള ഈ കൂപ്പുകുത്ത്. ഇതിന്റെ ലക്ഷ്യങ്ങൾ വേറെ പലതുമാണ്.